Kochi Udayamperoor I O C bottling പ്ലാന്റിൽ തൊഴിലാളികളുടെ മെല്ലപ്പോക്ക് സമരം. പാചകവാതക വിതരണം അവതാളത്തിലായി. ഹൗസ് കീപ്പിംഗ് തൊഴിലാളികളാണ് സമരം നടത്തുന്നത്. അഞ്ചു ജില്ലകളിലെ പാചകവാതക വിതരണത്തെ ഇത് ബാധിക്കുന്നുമുണ്ട്. ലേബി സജീന്ദ്രന്റെ റിപ്പോർട്ട്.
ഉദയംപേരൂർ I O C പ്ലാന്റിലെ തൊഴിലാളി സമരം പാചകവാതക വിതരണത്തെ ബാധിച്ചിട്ടുണ്ട്. ഉദയംപേരൂരിലെ ഈ I O C പ്ലാന്റിൽ നിന്നാണ് മധ്യ കേരളത്തിലെ ജില്ലകളിലേക്ക് പാചകവാതക നീക്കം നടക്കുന്നത്. ഇപ്പോൾ ലോറികളെല്ലാം ഈ I O C പ്ലാന്റിന് മുന്നിൽ ഇത്തരത്തിൽ കെട്ടിക്കിടക്കുകയാണ്. രാവിലെ മുതൽ പുറപ്പെടേണ്ട ലോഡുകൾ ഏതാണ്ട് പാതിയോളം മാത്രമേ ഇവിടെ നിന്ന് ചലിച്ചിട്ടുള്ളൂ. സ്വാഭാവികമായും അത് പാചകവാതക വിതരണത്തെ വലുതായി തന്നെ ബാധിക്കും. തൊഴിലാളികളുടെ മിന്നൽ പണിമുടക്ക് വന്നതോടുകൂടി പാചകവാതക നീക്കത്തെ ഇത് ബാധിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
അപ്പോൾ ലോഡ് കുറയും. പൊതുവേ നമ്മൾ പോകുന്ന ലോഡുകളിൽ നേർ പകുതിയിലേക്ക് വരും. അതൊരു നൂറ് നൂറ്റി ഇരുപത് ലോഡെന്ന് പറയുമ്പോൾ രണ്ട് ഷിഫ്റ്റ് കൂടിയാണ്. അപ്പോൾ നമുക്ക് അത് പൊതുജനങ്ങളെ ബാധിക്കും. ഇവിടെ.
സ്വാഭാവികമായും പാചകവാതക വിതരണ കേന്ദ്രങ്ങളെയൊക്കെ ഇത് ബാധിക്കും. അങ്ങോട്ട് എത്തുന്ന ലോഡുകളുടെ എണ്ണം കുറയും. അതുകൊണ്ട് തന്നെ ആവശ്യക്കാർക്ക് കൃത്യമായ അളവിൽ പാചകവാതകം എത്തിക്കാൻ പാചകവാതക വിതരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യും. ഇവിടെ നിന്ന് ലോഡ് പോകുന്നത് കുറയുന്നുണ്ടല്ലോ അല്ലേ?
കുറയുന്നുണ്ട്.
ഇത്തരത്തിൽ ലോഡ് പോകുന്നത് കുറയുന്നു എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി പത്തോളം ലോഡുകൾ ഇവിടെ നിന്ന് പോകുന്നതാണ്. അത് പാതിയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. പാചകവാതകത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ആവശ്യമുള്ളതാണ്. പ്രത്യേകിച്ച് നഗരങ്ങളിലൊക്കെ പൂർണ്ണമായും പാചകത്തിന് ആളുകൾ ആശ്രയിക്കുന്നത് പാചകവാതകത്തെ തന്നെയാണ്. ഇപ്പോൾ ഗ്രാമ നഗരഭേദമില്ലാതെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് സ്വാഭാവികമായും ഇത് അടുക്കളയെ നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ്. ഇത് വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഇത്തരത്തിൽ പാചകവാതക സമരങ്ങൾ അടിക്കടി ഉണ്ടാകുന്നു. ഒപ്പം തന്നെ അവധികൾ കൂടെ വരുന്നു, കൂടുതലായി വരുന്നു. ഇപ്പൊ ദീപാവലി അടക്കമുള്ള അവധികളൊക്കെ ഇതിനിടയിലാണ് വരുന്നത്. ആ ദിവസങ്ങളിലൊക്കെ പ്ലാന്റ് അവധിയിലാണ്. അടിക്കടി ഉണ്ടാകുന്ന സമരങ്ങളും തുടർച്ചയായി വന്ന അവധികളുമെല്ലാം കൂടി ചേർത്ത് ഈ പാചകവാതക വിതരണം ഏതാണ്ട് താറുമാറായ അവസ്ഥയിലായിരുന്നു. അതിലേക്കാണ് ഇപ്പോൾ മിന്നൽ പണിമുടക്ക് കൂടി വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഹൗസ് കീപ്പിംഗ് തൊഴിലാളികളും കരാറുകാരുമായി വേതന വ്യവസ്ഥയെ തുടർന്ന് ഉണ്ടായ തർക്കമാണ് ഇത്തരത്തിൽ മിന്നൽ പണിമുടക്കിലേക്ക് നയിച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ജത്തിനൊപ്പം reporter Leby Sajeendran, in reporter, Kochi.
അങ്ങനെ സമരത്തിന്റെയും പ്രതിഷേധത്തിന്റെയും കാഴ്ചകളാണ് നമ്മൾ കൂടുതലും കണ്ടതല്ലേ?